ലബോറട്ടറി അറ്റൻഡൻറ്റ് 2024-ലെ മെയിൻസിന്റെ ക്വസ്റ്റ്യൻസാണ് നോക്കുന്നത്. താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ഇവിടെ തെറ്റായ ജോഡി കണ്ടെത്തുക എന്നാണ് ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ തന്നിട്ടുള്ള കാലഘടന അനുസരിച്ച് ക്രമപ്പെടുത്തുക. കാലഘടന അനുസരിച്ച് ക്രമപ്പെടുത്തുക. ഇവിടെ ആൻസർ വരുന്നത് എ ആണ് ആൻസർ. ഫസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ചാന്നാർ കലാപമാണ്. അത് കഴിഞ്ഞ് വരുന്നത് ഗുരുവായൂർ സത്യാഗ്രഹം, അത് കഴിഞ്ഞ് കുട്ടംകുളം സമരം, അത് കഴിഞ്ഞ് പാലിയം സത്യാഗ്രഹം. ആദ്യം വരുന്നത് ഏതാണ്? ചാന്നാർ കലാപമാണ്. ചാന്നാർ കലാപമാണ് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞ് ഗുരുവായൂർ സത്യാഗ്രഹം, അത് കഴിഞ്ഞ് കുട്ടംകുളം സമരമാണ്. അത് കഴിഞ്ഞ് വരുന്നതാണ് പാലിയം സത്യാഗ്രഹം. അടുത്ത ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കുകയാണ്. ചേരുംപടി ചേർക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചേരുംപടി ചേർക്കാനാണ്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് എ ആണ് ആൻസർ. 1 എന്ന് പറയുന്നത് 2 ആണ്. അതായത് ബറേലി ഖാൻ ബഹദൂറാണ്. ബറേലിയിൽ ഖാൻ ബഹദൂറാണ്. ബറഡ് പർഗാനയിൽ ശ്യാമലാണ്. ബറഡ് പർഗാനയിൽ ശ്യാമലാണ്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ്. ഫൈസാബാദിൽ. ബീഹാറിൽ കൻവർ സിംഗ്. ബീഹാറിൽ കൻവർ സിംഗ്. അപ്പോൾ ബറേലിയിൽ ഖാൻ ബഹദൂർ, ബറഡ് പർഗാനയിൽ ശ്യാമൽ, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ബീഹാറിൽ കൻവർ സിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച ഇന്റർനാഷണൽ കോൺഗ്രസ്. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച ഇന്റർനാഷണൽ കോൺഗ്രസ് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്ന് പറയുന്നത് സി ആണ്. ബൽഗാം സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ചത്. 1924-ലെ ബൽഗാം സമ്മേളനത്തിൽ. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ് പ്രാതിനിധ്യമില്ലാതെ നികുതി ഇല്ല എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ പദവി അംഗീകാരം ലഭിച്ച് സ്വന്തമാക്കിയ നഗരമാണ് കോഴിക്കോട്. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ പ്രത്യേകതകൾ കണ്ടെത്തുക. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ പ്രത്യേകത ആൻസർ എ ആണ്, 1, 4. സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിലാണ്. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കുന്നതിനും പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം 36,000 കിലോമീറ്റർ ഉയരത്തിലാണ്. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കുന്നതിനും പ്രയോജനപ്പെടുന്നു. ബ്രഹ്മപുത്രയുടെ പോഷക നദികളിൽ ശരിയായ ജോഡി ഏത്? ബ്രഹ്മപുത്രയുടെ പോഷക നദിയെ ശരിയായ ജോഡി ഏതെന്ന് ചോദിച്ചാൽ ആൻസർ എ ആണ്, മാനസ് സുബൻസിരിയാണ്.
ഭവാനിപ്പുഴയിൽ എത്തിച്ചേരുന്ന കൊടുങ്ങരപ്പുഴ ഒഴുകുന്ന സ്ഥലം ഏതാണ്? ആൻസർ അട്ടപ്പാടി. കൊടുങ്ങരപ്പുഴ ഒഴുകുന്നത് അട്ടപ്പാടി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ക്യുമുലസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ കണ്ടെത്തുക. ക്യുമുലസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. അതായത് താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായി കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ഉയർന്ന സംവഹന പ്രക്രിയയുടെ ഫലമായി തൂവൽക്കെട്ടുകൾ പോലെ രൂപം കൊള്ളുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? ഉയർന്ന സംവഹന പ്രക്രിയയുടെ ഫലമായി തൂവൽക്കെട്ടുകൾ പോലെ രൂപം കൊള്ളുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാലം ഏതാണ്? ഭൂപൻ ഹസാരിക സേതു. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാലമാണ് ഭൂപൻ ഹസാരിക സേതു. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചുഴലിക്കാറ്റുകളുടെ പേരും നൽകിയ രാജ്യങ്ങളും ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ എന്ന് പറയുന്നത് ബി ആണ് ആൻസർ. രശ്മിമാല ശ്രീലങ്കയാണ്. 1991-ലെ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? ആൻസർ എന്ന് പറയുന്നത് സി ആണ് ആൻസർ. 1, 1, 2 ആണ്. ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും ആഗോളവൽക്കരണവും ആണ്. നബാർഡ് സ്ഥാപിതമായത് 1982-ലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിത വിപ്ലവത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ്. കർഷകരുടെ കുടിയേറ്റമാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങളുടെ ഉപയോഗം, യന്ത്രവൽക്കരണം, ഇതെല്ലാം ഹരിത വിപ്ലവങ്ങളുടെ സവിശേഷത ഉൾപ്പെടുന്നതാണ്. കൽക്കരി നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഒറീസ. കൽക്കരി നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഒറീസ. അടുത്ത ക്വസ്റ്റ്യൻ, 1991-ലെ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യൻ ധനകാര്യ വകുപ്പ് മന്ത്രി ആണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് സഹമന്ത്രി ആണ് Pankaj Chaudhary. National stock exchange സൂചികയുടെ പേര് ആണ് നിഫ്റ്റി. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയുടെ പേര് നിഫ്റ്റി. താഴെ പറയുന്ന അവകാശങ്ങളിൽ കോടതി മുഖേന പൗരന് സ്ഥാപിച്ചു കിട്ടുന്ന അവകാശം ഏത്? കോടതി മുഖേന സ്ഥാപിച്ചു കിട്ടുന്ന അവകാശം ഏത്? ആൻസർ എന്ന് പറയുന്നത് ഡി ആണ്, സമാധാനപരമായി യോഗം ചേരാനുള്ള അവകാശം. നിയമനിർമ്മാണത്തിനുള്ള അധികാരം പാർലമെന്റിനാണ്. താഴെ പറയുന്ന പ്രസ്താവന ശരിയായത് ഏതെല്ലാമാണ്? ശരിയായത് എ ആണ്, 1, 3 ആണ്. നിയമനിർമ്മാണ രാജ്യസഭയ്ക്ക് ലോക്സഭയ്ക്ക് തുല്യ അധികാരമാണുള്ളത്. നിയമനിർമ്മാണത്തിൽ രാഷ്ട്രപതിക്ക് പരിമിതമായ വീറ്റോ അധികാരം. നിയമനിർമ്മാണത്തിൽ രാഷ്ട്രപതിക്ക് പരിമിതമായ വീറ്റോ അധികാരം ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 22, താഴെ പറയുന്ന സംസ്ഥാനങ്ങളിൽ ദ്വിമണ്ഡല സമ്പ്രദായം ബൈകാമറലിസം നിലനിൽക്കുന്ന സംസ്ഥാനം ഏത് എന്നാണ്. ബൈകാമറലിസം സംസ്ഥാനം ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ബ്രിട്ടനാണ്. ബൈക്യാമറലിസം, അത് ദ്വിമണ്ഡല സമ്പ്രദായം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കർണാടക. ഇന്ത്യൻ ഭരണഘടനയിലെ നിയമവാഴ്ച എന്ന ആശയം ഏത് വിദേശ ഭരണഘടനയുടെ സ്വാധീനത്തെ ഉൾപ്പെടുത്തിയതാണ്? ബ്രിട്ടനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ ഭരണഘടനാപരമായ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയും. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ്. ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് CrPCക്ക് പകരം ഇന്ത്യൻ ശിക്ഷാ നിയമം ഏത്? ഇന്ത്യൻ ശിക്ഷാ നിയമം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്ന് പറയുന്നത് ബി ആണ് ആൻസർ, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എ ആണ്, ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ പരിഗണിക്കുക. ഇവിടെ ആൻസർ ഡി ആണ്. ഒന്ന് തെറ്റ്, രണ്ട് ശരിയാണ്. ഒന്ന് തെറ്റ്, രണ്ട് ശരിയാണ്. 1963-ലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിൽ ഭൂവുടമസ്ഥത പരിധി നിശ്ചയിക്കൽ, മിച്ച ഭൂമികൾ നൽകൽ, കുടിയാൻ ആധാരം നിർത്തലാക്കൽ, കൃഷി ചെയ്യുന്ന കുടിയാന്മാർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകുക എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കാലക്രമത്തിൽ എഴുതുക. കാലക്രമത്തിൽ എഴുതുക. ആൻസർ എന്ന് പറയുന്നത് കാലക്രമത്തിൽ എഴുതുക എന്നാണ് ആൻസർ വരുന്നത്. കാലക്രമത്തിൽ എഴുതുക. ആൻസർ സി ആണ്. ആൻസർ സി ആണ് വരുന്നത്. ആദ്യം വരുന്നതെന്ന് വെച്ചാൽ എന്താ IRDP, അത് കഴിഞ്ഞ് JRY, അത് കഴിഞ്ഞ് SGRY, first വരുന്നത് MGNREGS ആണ് വരുന്നത്. 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തെ സംബന്ധിക്കുന്ന തെറ്റായ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്ന് പറയുന്നത് എ ആണ് ആൻസർ. അതായത് മൂന്നും നാലുമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. നെൽവയൽ എന്നതിൽ ചിറകളും ചാലുകളും കുളങ്ങളും കൈത്തോടുകളും ഉൾപ്പെടുന്നു. നെൽവയൽ എന്നതിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു? ചിറകളുണ്ട്, ചാലുകളുണ്ട്, കുളങ്ങളുണ്ട്, കൈത്തോടുകൾ ഉൾപ്പെടുന്നു. ജില്ലാതല അധികൃത സമിതി രൂപീകരിക്കുന്ന ജില്ലാ അധികൃത സമിതി രൂപീകരിക്കുന്ന ജില്ലാ കളക്ടറാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഭരണഘടനാ അനുച്ഛേദമോ അനുബന്ധ കമ്മീഷൻ, ഭരണഘടനാ അനുച്ഛേദമോ അനുബന്ധ കമ്മീഷനുമാണ്. അത് ആൻസർ എന്ന് പറയുന്നത് ഡി ആണ് ആൻസർ.
അത് അനുച്ഛേദ അനുബന്ധ കമ്മീഷൻ ഫസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ അനുച്ഛേദം 315 എന്ന് വെച്ചാൽ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. അനുച്ഛേദം 243K എന്ന് പറയുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്താ അനുച്ഛേദം 243I എന്ന് പറയുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. 338 എന്ന് പറയുന്നത് ദേശീയ പട്ടികജാതി കമ്മീഷൻ. വനിതാ ശിശുക്ഷേമ വകുപ്പ് സ്ത്രീകളുടെ സുരക്ഷയ്ക്കായും ക്ഷേമത്തിനായും നടപ്പിലാക്കിയ പദ്ധതികൾ തിരഞ്ഞെടുക്കുക. ആൻസർ എന്ന് പറയുന്നത് എല്ലാം ശരിയാണ്. അഭയകിരണം, മംഗല്യ ആശ്വാസനിധി, സഹായഹസ്തം ഇവയെല്ലാം വനിതാ ശിശുക്ഷേമ വകുപ്പ് സ്ത്രീകളുടെ സുരക്ഷയ്ക്കായും ക്ഷേമത്തിനായും നടപ്പിലാക്കിയ പദ്ധതികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം. ആൻസർ എന്ന് പറയുന്നത് കേരളമാണ്. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ എന്താ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഉറക്ക രീതികളെ നിയന്ത്രിക്കുന്നത്? ഇത് ബോഡി ക്ലോക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? പീനിയൽ ഗ്രന്ഥി. പീനിയൽ ഗ്രന്ഥി. അപ്പോൾ മനുഷ്യ ശരീരത്തെ ഉറക്ക രീതികളെ നിയന്ത്രിക്കുന്ന ആരാണ്? പീനിയൽ ഗ്രന്ഥി. താഴെ പറയുന്ന നിയാസിൻ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ, നിയാസിൻ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താ പറഞ്ഞേ? നിയാസിൻ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിറ്റാമിനാണ് വിറ്റാമിൻ ബി. നിയാസിൻ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചിക്കൻ പോക്സ് വൈറസിൻ്റെ ശാസ്ത്രീയ നാമം വാരിസില്ല സോസ്റ്റർ ആണ്. വാരിസില്ല സോസ്റ്റർ ആണ്. ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രധാന പ്രവർത്തനം, ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രധാന പ്രവർത്തനം എന്താണ്? ഊർജം നൽകുക എന്നതാണ്. 3R തത്വത്തിൻ്റെ ശരിയായ ക്രമം എന്താണ്? 3R തത്വത്തിൻ്റെ ശരിയായ ക്രമം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 3R തത്വത്തിൻ്റെ ശരിയായ ക്രമം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സി ആണ് ആൻസർ. കുറയ്ക്കുക, വീണ്ടും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക. എന്താണ് 3R തത്വത്തിൻ്റെ ശരിയായ ക്രമം? കുറയ്ക്കുക, വീണ്ടും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അടുത്ത ക്വസ്റ്റ്യൻ, എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന എലാസ്റ്റിക് ടിഷ്യൂ ഏതാണ്? എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലാസ്റ്റിക് ടിഷ്യൂ ഏതാണ്? ലിഗമെൻറ്റുകളാണ്. എന്താണ്? എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന എലാസ്റ്റിക് ടിഷ്യൂ ആണ് ലിഗമെൻറ്റുകൾ. താഴെ പറയുന്ന അനിയന്ത്രിതമായ കോശ വളർച്ച മൂലം ഉണ്ടാകുന്ന രോഗമാണ് ക്യാൻസർ ആണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിൽ നിന്ന് പ്രയോജനം നേടാൻ യോഗ്യരായവർ താഴെ പറയുന്നവ ആരാണ്? ആൻസർ എന്ന് പറയുന്നത് 41-ന്റെ 41, അതായത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് നിയമത്തിന് പ്രയോജനം നേടാൻ യോഗ്യമായ ഇതിൽ ആരൊക്കെയാണെന്നാണ് ചോദിച്ചത്. ഇതൊന്നും അല്ല എന്നതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഭൂഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിന്റെ കൂടിയ വില അനുഭവപ്പെടുന്നത് എവിടാണ്? എവിടാണ്? ധ്രുവങ്ങളിലാണ്. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്ന രീതിയാണ് വികിരണം. മനുഷ്യന്റെ ശ്രവണ പരിധി എന്ന് പറയുന്നത് സി ആണ് ആൻസർ, 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ്. ഇന്ത്യയുടെ മൂന്നാമത്തെ ചന്ദ്രദൗത്യം ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്ന്? ജൂലൈ 14, 2023-ലാണ്. ബഹിരാകാശത്ത് കൂടുതൽ സമയം ചെലവഴിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കൽപ്പന ചൗളയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഓസോൺ പാളി വിള്ളൽ ഉണ്ടാക്കുന്ന വാതകം ഏതാണ്? Chlorofluoro carbon. STP സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിന്റെ ഒരു മോളിന് ഉണ്ടായിരിക്കേണ്ട വ്യാപ്തം എത്രയാണ്? ആൻസർ സി ആണ് ആൻസർ, 22.4 ലിറ്റർ. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് മൈക്കൽ ഫാരഡേ. പുതിയതായി കണ്ടുപിടിച്ച അറ്റോമിക നമ്പർ 118-ലുള്ള മൂലകത്തിന്റെ പേര് എന്ത് എന്നാണ് ചോദിച്ചത്. ഓഗനസൻ. ആറ്റം എന്ന പദം നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആറ്റം എന്ന പദം നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ഡെമോക്രിറ്റസ്. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസിക കേളി. കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ. മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവൃതി ഏത് മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്? ആൻസർ ബി ആണ്, വിദ്യാവിനോദിനി. വയനാട് ദേശം പശ്ചാത്തലമായി വരുന്ന ഷീല ടോമിയുടെ നോവലാണ് വല്ലി. അടുത്ത ക്വസ്റ്റ്യൻ, ഭാർഗവീ നിലയം എന്ന മലയാള സിനിമയ്ക്ക് ആധാരമായ ചെറുകഥയുടെ പേര് എന്ത്? ചെറുകഥയുടെ പേര് എന്ത്? നീലവെളിച്ചം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതൊക്കെയാണ്? ശരിയായിട്ടുള്ളത് ഇവ മൂന്നും ശരിയാണ്. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് മാനു ഫെഡറിക്. ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിതയാണ് ഷൈനി വിൽസൺ. PT ഉഷയാണ് ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത. PT ഉഷയാണ് ആദ്യ ഇന്ത്യൻ വനിത. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? ശരിയായത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബി ആണ് ആൻസർ. 1, 3 ആണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയാണ് അർജുന അവാർഡ്. 2023 അർജുന അവാർഡ് ലഭിച്ച ക്രിക്കറ്റ് താരമാണ് മുഹമ്മദ് ഷമി. കമ്പ്യൂട്ടറിന്റെ ഇൻപുട്ട് ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉൾപ്പെടാത്തത് ഏതെന്ന് വെച്ചാൽ പ്ലോട്ടർ ആണ്. GPSന്റെ പൂർണ്ണ രൂപം എന്ന് വെച്ചാൽ Global Positioning System. Global Positioning സിസ്റ്റമാണ്. വെബ് ബ്രൗസറിന് ഉദാഹരണം അല്ലാത്തത്, വെബ് ബ്രൗസറിന് ഉദാഹരണമല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കുക്കി ആണ് വെബ് ബ്രൗസറിന് ഉദാഹരണമല്ലാത്തത്. അപ്പോൾ വെബ് ബ്രൗസറിന് ഉദാഹരണമാണ് സഫാരി, ഫയർഫോക്സ്, ഒപ്പേറ. മൈക്രോസോഫ്റ്റിന്റെ പുതിയ AI സംവിധാനം, മൈക്രോസോഫ്റ്റിന്റെ പുതിയ AI സംവിധാനമാണ് കോപൈലറ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പൊതുവായ ഭാഷ ഏതാണ്? പൈത്തൺ ആണ്. എ ആണ് ആൻസർ, പൈത്തൺ. ഒരു വ്യക്തിക്ക് വിവരാവകാശ നിയമം 2005 പ്രകാരം തൊഴിലിടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ വിവരം ലഭിക്കണമെങ്കിൽ ആരെയാണ് സമീപിക്കേണ്ടത്? ആൻസർ എന്ന് പറയുന്നത് 64 ബി ആണ് answer, Public Information Officer. Public Information Officer. 2012-ലെ POCSO നിയമം ബാധകമാകുന്നത്, പോക്സോ നിയമം ബാധകമാകുന്നത് 65, ഇന്ത്യ മുഴുവനും. കുട്ടികളിലെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കാര്യം പോലീസ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് എപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? റിപ്പോർട്ട് ലഭിച്ച 24 മണിക്കൂർ. റിപ്പോർട്ട് ലഭിച്ച 24 മണിക്കൂർ. ഏത് അന്താരാഷ്ട്ര സംഘടനയാണ് കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലനിൽക്കുന്നത്? കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലനിൽക്കുന്നത് 67 സി ആണ് ആൻസർ, യുനിസെഫ്. ഗാർഹിക പീഡന നിയമം 2005. ഗാർഹിക പീഡനം എന്നാൽ എന്ത്? ഗാർഹിക പീഡനം എന്നാൽ എന്ത് എന്നാണ് ആൻസർ. ഡി ആണ് ആൻസർ. എ, ബി, സി ആണ്. സാമ്പത്തിക ദുരുപയോഗം, ശാരീരിക ബുദ്ധിമുട്ടുക, ശാരീരികമായി ബുദ്ധിമുട്ടുക, ലൈംഗികമായി ബുദ്ധിമുട്ടുക. ഗാർഹിക പീഡന നിയമപ്രകാരം താഴെ പറയുന്നവ ഏതാണ് ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഏത് വർഷമാണ് പട്ടികജാതി പട്ടികവർഗ നിയമം നിലവിൽ വന്നത്? 70. ആൻസർ എന്ന് പറയുന്നത് 1989-ലാണ് നിലവിൽ വന്നത്. അടുത്ത ബാക്കിയുള്ള മാത്സ് ക്വസ്റ്റ്യൻ ആണ്.